ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തേങ്ങയൊന്നും അരക്കാതെ വെച്ച ഒരു അടിപൊളി പരിപ്പ് കറിയാണ്. ഈ ഒരു കറി നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. നല്ല ലൂസായിട്ടല്ല, കുറച്ച് തിക്കായിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കറിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പരിപ്പ് കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കട്ടിയില്ലാത്ത പരിപ്പാണ്, അതായത് പെട്ടെന്ന് വെന്ത് കിട്ടണ ആ ഒരു പരിപ്പാണ് കേട്ടോ. നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ വറ്റൽമുളകാണ് കേട്ടോ ചേർക്കുന്നത്. അത്യാവശ്യം എരിവുള്ളൊരു വറ്റൽമുളക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുളിക്കനുസരിച്ച് തക്കാളി എടുക്കണം കേട്ടോ. ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം തന്നെ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക, അതായത് പരിപ്പിൻ്റെ മുകളിൽ നിൽക്കുന്ന ആ ഒരു രീതിയിൽ മാത്രം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, പച്ചമുളകോ അല്ലെങ്കിൽ വേറെ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. വെറും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മാത്രമാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ പരിപ്പ് വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പരിപ്പാട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ മാത്രം മതി. കൂടുതലായിട്ട് കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറിക്ക് ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. പരിപ്പ് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള ഒരു ഉള്ളിയൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലൊന്നുമല്ല, സാധാ കല്ലിലിട്ടിട്ട് തന്നെയാണ് ചതച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചതച്ചെടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇത് ചതക്കുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി ഒന്ന് മുറിച്ച് വെക്കാം. തക്കാളി നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണം, വേറെ പുളിയൊന്നും ചേർക്കാത്തതുകൊണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തക്കാളി ചേർക്കട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു വിസിലടിച്ചതും പെട്ടെന്ന് തന്നെ ഓഫാക്കിയിട്ട് അതിൻ്റെ പ്രഷർ അപ്പം തന്നെ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നീട് അത് നല്ലപോലെ വെന്ത് കുഴഞ്ഞു പോകും. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉള്ളിയും മുളകും കറിവേപ്പിലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു ചുമന്നുള്ളിക്ക് ഇതുപോലെ ചതച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ പരിപ്പ് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
ഇനിയൊരു രണ്ട് മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാത്ത കറി ആയതുകൊണ്ടാണ് ഇതുപോലെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ചതച്ചത് നല്ലപോലെ എണ്ണയിൽ കിടന്നിട്ടൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതുപോലെ കറി തയ്യാറാക്കുമ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. ഏകദേശം ഇപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടോ. അപ്പം ഞാനിതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നേരത്തെ നമ്മൾ ചതച്ചപ്പോഴും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി കറിവേപ്പില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. പിന്നെ ഇതിൽ നമ്മൾ ജീരകം അങ്ങനെയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ചില പരിപ്പ് കറിയിലൊക്കെ നമ്മൾ ചെറിയ ജീരകമൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ജീരകമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് ആ കറിവേപ്പിലയും ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വലിയൊരു തക്കാളി എടുത്തിരുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കറിക്ക് കൂടുതലായിട്ട് പുളിയുടെ ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ തക്കാളി നല്ലപോലെ ഉടഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പകുതിയോളം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഈ രീതിയിലായി കിട്ടിയാൽ മതി. തക്കാളി ഉടഞ്ഞ് ചേരേണ്ട ഒരു കറിയല്ല കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് തക്കാളി ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നൊന്നുമില്ല. പരിപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു അരക്കപ്പ് വെള്ളം മാത്രമായിട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പരിപ്പ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നീട് ചേർക്കുന്ന വെള്ളം നല്ല ചൂടുവെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു കറി കുറച്ചിങ്ങനെ കുറുകിയ രീതിയിലാണ് തയ്യാറാക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റുക. അപ്പോൾ വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഇതേ രീതിയിൽ പരിപ്പ് കറി നിങ്ങൾ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു പ്രാവശ്യം വെച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതാ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ തിക്കായിട്ടുള്ളൂ. ഇനി ഇത് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായി കിട്ടും. അപ്പോൾ അതാ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക.